സ്ലീപ്പ് അപ്നിയ എന്നത് ഒരു നിദ്രാജന്യ രോഗമാണ്. നിദ്രാജന്യ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന രോഗമാണ്. പലതരത്തിലുള്ള നിദ്രാജന്യ രോഗമുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട, എന്നാൽ അധികം ആർക്കും അതിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരു രോഗമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മൂക്ക് മുതൽ തൊണ്ടക്കുഴൽ, ട്രക്കിയ എന്ന് പറയും, അതിൻ്റെ ഇടയിലുള്ള അവയവങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ പല ഭാഗങ്ങളിലുമായിട്ടോ ശ്വസനക്കുഴലുകൾ അടഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷം. ഇത് സംഭവിക്കുക ഉറക്കത്തിനിടയിലാണ്. ഇതിനുള്ള ഒരു പ്രധാന കാരണം പറയുന്നത് അതിൻ്റെ ചുറ്റുപാടുള്ള മസിൽസ് വീക്കായി പോകുന്നത് കൊണ്ടാണ്. ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് പുരുഷന്മാരിലാണ്. പുരുഷന്മാരിൽ 13% സ്ത്രീകളിൽ 5% ഇതിൻ്റെ ഒരു പ്രിവലൻസ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഒക്കറൻസ് എന്ന് പറയുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു അസുഖമാണ്. ഇതിലെന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊണ്ടക്കുഴൽ അടഞ്ഞു പോവുകയും ശ്വാസം കിട്ടാതെ അപ്നിയ എന്നൊരു സ്റ്റേജിൽ, ശ്വാസം നിലച്ചു പോകുന്നൊരു സ്റ്റേജിൽ ജീവൻ പോകുന്ന പോലെ ഞെട്ടി എണീക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം. ഉറക്കത്തിൻ്റെ ഇടയിലാണ് ഇത് സംഭവിക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ അല്ലെങ്കിൽ ആരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബിസിറ്റി, അതായത് പൊണ്ണത്തടിയുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുക. പിന്നെ കുട്ടികളിൽ ഇത് കാണാറുണ്ട്. അവർക്ക് അഡിനോയിഡ് ടോൺസിലൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാരിലും ഇത് കാണും. പിന്നെ പല രീതിയിലുള്ള മുഖ ഷേപ്പ് വ്യതിയാനമുള്ള ആൾക്കാർക്ക് ഇത് കാണും. മദ്യപാനം ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടറാണ്. എന്തുകൊണ്ടാണ് ഇത് ഒരു പ്രധാനപ്പെട്ട രോഗമാവുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ ഇത്യാദി കാര്യങ്ങളാണ് ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാന രോഗലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗഡ് സ്നോറിംഗ് പറയും, വളരെ ഉച്ചസ്ഥായിലുള്ള കൂർക്കം വലി. സാധാരണഗതിയിൽ നമ്മൾ കൂർക്കം വലി, നല്ല രീതിയിലുള്ള കൂർക്കം വലിയുടെ ഗാഢനിദ്രയുടെ ഒരു ലക്ഷണമായിട്ടാണ് കാണുക. സാധാ ഒരു കൂർക്കം വലി മാത്രമേ ഉള്ളൂ എങ്കിൽ അത് വലിയ വിഷയമല്ല. പക്ഷേ ഗാഢമായിട്ടുള്ള നിദ്ര എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലുള്ള ഉച്ചസ്ഥായിലുള്ള കൂർക്കം വലി, അത് ആ റൂമിൽ മാത്രം നിലനിൽക്കുന്നതിൽ തൊട്ടടുത്ത റൂമിൽ കേൾക്കാൻ പാകത്തിലുള്ളതാവാം, ചിലപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ വരെ കേൾക്കുന്ന രീതിയിലുള്ള നല്ല ഉച്ചസ്ഥായിലുള്ള കൂർക്കം വലി, ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രോഗലക്ഷണം. അതുപോലെ തന്നെ ഇതിനകത്ത് ഉറക്കത്തിൻ്റെ ഇടയിൽ ഞെട്ടി എണീക്കുക, ശ്വാസം നിലച്ചു പോയിട്ട് ഞെട്ടി എണീക്കുക, ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക. ഈ കൂർക്കം വലിയാണെങ്കിലും ശരി, ശ്വാസം നിലച്ചു പോയിട്ട് ഞെട്ടി എണീക്കുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഇത് മനസ്സിലാക്കുക നമ്മളെ ബെഡ് പാർട്ട്ണറാണ്. അതായത് ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, ഇവരിൽ ആരെങ്കിലും ആയിരിക്കും ഇത് മനസ്സിലാക്കുക. പ്രവാസികളിൽ ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധ്യത അവരുടെ കൂടെ താമസിക്കുന്ന ഡോർമെട്രിയിലേക്കായിരിക്കും അവർ താമസിക്കുക. അപ്പോൾ അവരെ കൂടെ താമസിക്കുന്ന ബെഡ് പാർട്ട്നേഴ്സ് അവരും റൂംമേറ്റ്സൊക്കെ മനസ്സിലാക്കും ഇങ്ങനൊരു അസുഖമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇതൊരു കൂർക്കം വലി എന്നൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്. ഇവരിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് എപ്പോഴും ഒരു തലവേദനയായിരിക്കും, എല്ലാത്തിനും ഒരു മന്ദതയായിരിക്കും, പതുക്കെ മാത്രം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഉറക്കച്ചവട് എപ്പോഴും ബാധിച്ചിട്ടുണ്ടാവും. എപ്പോഴും പകൽ സമയത്ത് ഉറക്കം തൂങ്ങിയിരിക്കും അവർ. വെറുതെ ഒരു ബുക്ക് വായിക്കുമ്പോൾ, TV കാണുമ്പോൾ, പേപ്പർ വായിക്കുമ്പോൾ, എന്തിനധികം ഡ്രൈവ് ചെയ്യണ സമയത്ത് പോലും ഉറക്കം തൂങ്ങും. ഇനി ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉറക്കം തൂങ്ങി എന്താ സംഭവിക്കുക? ആക്സിഡൻറ്റുകൾ പോലുള്ള വലിയ വലിയ ഭീമമായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ആരിൽ ഇത് ഡോക്ടേഴ്സ് സംശയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രഷർ ഉള്ള ഒരാൾ, ആ ആൾക്ക് ഒരു അനിയന്ത്രിതമായിട്ടുള്ള അൺകൺട്രോൾഡ് ആയിട്ടുള്ള പ്രഷറുള്ള ഒരാളാണെന്ന് വെച്ചോ. അപ്പോൾ ആ ആളുടെ പ്രഷർ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് 3-ൽ കൂടുതൽ ടാബ്ലറ്റ് വേണ്ടി വരുന്നൊരവസ്ഥ. ഒരു പ്രത്യേക ഒരു കാരണമൊന്നുമില്ലാതെ ചെറുപ്പത്തിൽ തന്നെ വരുന്ന sugar patients, type 2 diabetes mellitus എന്നുള്ള രീതിയിൽ കാണുന്ന അവസ്ഥ, അമിതവണ്ണമുള്ള അവസ്ഥ, ഈ വക കാര്യങ്ങൾ കാണുകയും അമിതമായിട്ടുള്ള കൂർക്കം വലി, ലൗഡ് സ്നോറിങ് ഉണ്ടാവുകയും രാത്രി ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ആൾക്കാർ ഒരു പൾമോളജിസ്റ്റിനെ, ഒരു ശ്വാസകോശ രോഗ വിദഗ്ധനെ കാണേണ്ടതുണ്ട്. അപ്പോൾ അവർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററി അനലൈസ് ചെയ്യുകയും ഈ പേഷ്യൻസിന് അമിതവണ്ണമുണ്ടോ, കഴുത്തിൻ്റെ വിന്യാസം വ്യാസം കൂടുതലാണോ, വേറെ എന്തെങ്കിലും മുഖത്തിൻ്റെ ഷേപ്പിന് പ്രശ്നമുണ്ടോ, ടോൺസിലൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടോ, മദ്യപാനം പോലുള്ള ശീലങ്ങളുണ്ടോ, ബാക്കി ഹിസ്റ്ററികളൊക്കെ മൊത്തം അനലൈസ് ചെയ്യുകയും ഇവർക്ക് ഒരു സ്ലീപ്പ് സ്റ്റഡി, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം, സ്ലീപ്പ് സ്റ്റഡി എന്ന സംഭവം, പോളിസോംനോഗ്രാഫി, PSG, sleep study എന്നൊക്കെ പറയും. ഇതിന് ഈ പേഷ്യൻസിനെ വിധേയമാക്കും. പണ്ട് കാലങ്ങളിൽ വലിയ വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ മാത്രം ചെയ്തിരുന്ന ഈ സ്ലീപ്പ് സ്റ്റഡി ഇപ്പോൾ ഹോം ബേസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കപ്പെടുന്നുണ്ട്. അത് എൻ്റെ മേൽനോട്ടത്തിൽ ഞാൻ നിശ്ചയിക്കുന്ന പോലെ അവർ എൻ്റെ ഒരു ടീം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് തരും. ആ സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ട് അത് എനിക്കും ഒരു കോപ്പി, ഒരു കോപ്പി നിങ്ങൾക്കും കിട്ടും. എന്നെ തുടർച്ചയായിട്ട് വന്ന് കാണിച്ച് ആ സ്ലീപ്പ് സ്റ്റഡിയുടെ റിപ്പോർട്ട് പ്രകാരം ഞാൻ അതിനെ കാറ്റഗറൈസ് ചെയ്യും, അതായത് തരംതിരിക്കും. ഏത് തരത്തിലുള്ള സ്ലീപ്പ് അപ്നിയാണ് ഈ പേഷ്യൻസിനുള്ളത് എന്നുള്ളത് തരംതിരിക്കും. അത് ഏറ്റവും കുറഞ്ഞ മൈൽഡ് ആവാം. അപ്പോൾ അവരിൽ ഈ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അഡ്വൈസ് ചെയ്യുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ചെരിഞ്ഞ് കടന്നുറങ്ങുക. കാരണം മലർന്ന് കടന്ന് ഉറങ്ങുമ്പോൾ ഈ കൂർക്കം വലിക്കും അതേപോലെ ആപ്നിയക്കും ചാൻസ് കൂടുതലാണ്. ചെരിഞ്ഞ് കടന്നുറങ്ങുക എന്നുള്ള രീതിയിൽ അഡ്വൈസ് ചെയ്യും. അമിതവണ്ണം ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ എക്സർസൈസ് പോലുള്ള കാര്യങ്ങൾ, ഡയറ്റൊക്കെ ചെയ്തിട്ട് അവരെ തടി കുറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ തുടർന്ന് അങ്ങോട്ടേക്ക് മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ എന്ന് പറഞ്ഞ രണ്ട് തരത്തിലുള്ള OSA ഉണ്ട്, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ട്. ഇത് കുറച്ച് കാഠിന്യമേറിയ അസുഖമാണ്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മാത്രം അഡ്വൈസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് അതി പ്രഷറിൽ, അതിമർദ്ദത്തിൽ നമ്മൾ എയർ മുഖത്ത് വെച്ച് അടിച്ച് കയറ്റിയിട്ട് അവരെ ചുരുങ്ങിപ്പോയ തൊണ്ടക്കുഴൽ വികസിപ്പിക്കാനുള്ളൊരു ഉപകരണം അവർക്ക് വെച്ച് കൊടുക്കേണ്ടി വരും. അതിന് CPAP എന്ന് പറയും. ഈ CPAP machine അവർക്ക് വെച്ച് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഈ അമിതവണ്ണം, പിന്നെ അനിയന്ത്രിതമായിട്ടുള്ള പ്രഷർ, ഷുഗർ, ഈ വക കാര്യങ്ങളൊക്കെ കൺട്രോൾ ആവുകയും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കൂർക്കമ്പലി രോഗം, അതായത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞ സാധനം നമുക്ക് പൂർണ്ണമായിട്ടും ഭേദമാക്കി കൊണ്ടുവരാനും പറ്റും. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മിക്ക രോഗികൾക്കും ഇതൊരു രോഗമാണെന്നുള്ള അവസ്ഥ അറിയില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, സിംപ്ലി ഒരു കൂർക്കം വലി നമുക്കൊരു വലിയ വിഷയമുള്ള കാര്യമല്ല. ഈ കൂർക്കം വലിയുടെ കൂടെ ഇത്യാദി പ്രശ്നങ്ങൾ, അതായത് ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്നത് ഗൗരവതരമായിട്ടുള്ള പ്രശ്നമാണ്. പകൽ സമയത്ത് എപ്പോഴും ഉറക്കം തൂങ്ങുന്നത്, അതേപോലെ ഈ ഡിപ്രഷൻ വരും ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് വലിയ തോതിലുള്ള ആൻസൈറ്റി, ഉത്കണ്ഠ വരും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുകയാണ്. നിങ്ങൾ ഈ ഒരു കൂർക്കം വലിയുള്ള ഒരു പേഷ്യൻറ്റ് ഇത്യാദി കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ അവരെ ഒരു പൾമോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരികയും അവർ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് ഈ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിൻ്റെ ചികിത്സ, തുടർ ചികിത്സ ഡോക്ടറുടെ മേൽനോട്ട പ്രകാരം വിധേയമാക്കുകയും ചെയ്ത് നമുക്കിതിനെ നമ്മളുടെ കൺട്രോളിൽ എത്തിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ.